നമസ്കാരം. K S R T C bus യാത്രയ്ക്കിടെ അപസ്മാരമുണ്ടായ യുവാവിനെ അതിവേഗം ആശുപത്രിയിലെത്തിച്ച് ബസ് ജീവനക്കാർ. ഇന്നലെ വൈകിട്ടാണ് സംഭവം. മൂന്നാറിൽ നിന്നും കൊടുങ്ങല്ലൂരിലേക്ക് പോവുകയായിരുന്ന ബസ്സിലെ യാത്രക്കാരന് നെല്ലിമറ്റത്ത് വെച്ചാണ് അപസ്മാരമുണ്ടായത്. സഹയാത്രികർ വിവരം ബസ് ജീവനക്കാരെ അറിയിച്ചതിനെ തുടർന്ന് കോതമംഗലത്തെ K S R T C bus സ്റ്റാൻഡിൽ പോലും കയറാതെ ബസ് ബസേലിയോസ് ആശുപത്രിയിലേക്ക് പാഞ്ഞു. ബസ് ജീവനക്കാർ അറിയിച്ചതോടെ പോലീസ് ആശുപത്രിയിൽ എത്തിച്ചേർന്നു. യുവാവിനെ അത്യാഹിത വിഭാഗത്തിൽ പ്രവേശിച്ച ശേഷം കുറച്ചു സമയം കഴിഞ്ഞാണ് ബസ് യാത്രക്കാർ യാത്ര തുടർന്നത്.
വന്ന് നാട്ടിൽ ആ രണ്ട് ആ രണ്ട് രണ്ട് പ്രാവശ്യമോളം വന്ന്.
ഓക്കെ.
അപ്പോൾ എന്നെ വിളിച്ചു പറഞ്ഞു, കണ്ടക്ടർ ലൈനിൽ വിളിച്ചു പറഞ്ഞിട്ടാണ് വന്നത്.
ഇത് എവിടെ നിന്ന് വരുന്ന വണ്ടിയാണ്?
മൂന്നാറിന്ന്.
മൂന്നാറിന്ന്. എങ്ങോട്ടാ പോകുന്നത്?
ഇപ്പോൾ കൊടുങ്ങല്ലൂർക്ക് പോകണം.
കൊടുങ്ങല്ലൂർക്ക് പോകണം. ചേട്ടന്റെ പേരെങ്ങനെയാ?
റോയ്.
റോയ്. കണ്ടക്ടർ.
കൊടുങ്ങല്ലൂർ ഡിപ്പോയിലെ കെ എൽ പതിനഞ്ച് എൺപത്തിയേഴ് ഇരുപത്തെട്ട് നമ്പർ ബസ്സിലെ ഡ്രൈവർ റോയിയും കണ്ടക്ടർ എൽദോസും യാത്രക്കാരും ചേർന്നാണ് രോഗിയെ ആശുപത്രിയിൽ എത്തിച്ചത്.